അടിമാലി ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മേലെ അപ്സര തിയേറ്ററിൻ്റെ ആ വഴിയിലൂടെ കടന്നു വരുമ്പോൾ ഐക്കരക്കുന്ന് എന്ന സ്ഥലത്തു നിന്ന് ഉള്ള അടിമാലി ടൗണിൻ്റെ വ്യൂ ആണ് കാണുന്നത്.
ഇവിടെ നിന്ന് കൊരങ്ങാട്ടിക്ക് ഒരു കിലോ രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
അവിടെ വ്യത്യസ്തമായ കാഴ്ചകളും നല്ല പ്രകൃതി സൗന്ദര്യങ്ങളുള്ള സ്ഥലമാണ്. നമുക്കൊരു വീഡിയോയിൽ കൊരങ്ങാട്ടിയെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ വിടാം. ഈ ഹൈ റേഞ്ചിൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ, വളരെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അടിമാലി മോർണിംഗ് സ്റ്റാർ ഹോസ്പിറ്റലിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ടൗണിൻ്റെ ഒരു ഭാഗം ഇവിടുന്ന് കാണാം.
College
ഏത് കോളേജത്?
college M B college.
M B college.
ഇതുണ്ടോ?
ഇത് കണ്ടോ, കോളേജ് കുന്നായി കാണും.
ഈ ലെവലിൽ മല ഉണ്ടാവുക, അതാ അവസ്ഥ ഇത്രയായിരിക്കും.
ശരി, മഞ്ഞുള്ളതുകൊണ്ട് ക്ലിയറായിട്ട് കിട്ടണം.
ഈ ഇത് ഈ നേരെ മല മൊത്തം ഉണ്ടാകുന്ന അത് അകത്താണ് വീണത്.
ഇടിച്ച്. ആ ഓ അങ്ങനെ മല കൂട്ടിമുട്ടിയിരുന്നല്ലേ?
ഇത് വാരിസപ്രയാണ്.
അതൊരു മലയാണല്ലോ അല്ലേ?
ഒരു മലയാണ് ഇങ്ങനെ ആ ലെവലിൽ വേണേ.
ആ ഓക്കെ. പക്ഷെ ആ മഞ്ഞ് പോലെ കാണുന്നുണ്ട്, ഇരുട്ടല്ലേ ഇത്. ഇവിടെ പല ഭാഗത്തേക്കും വഴികളിങ്ങനെ ചെറിയ ചെറിയ വഴികൾ കാണാം. ഈ കുന്നിൻ്റെ മുകളിൽ കുട്ടികൾ കളിക്കുന്ന രംഗം. ആ എടുത്തോ, എടുക്കണ്ടോ? ഓക്കെ.
ഇതിനോട് ചേർന്ന് തന്നെ ഒരു വലിയ മല കാണാം. ഏതാണ്ട് നൂറടി വലിപ്പത്തിലാണ് ഈ മലയുള്ളതെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഒരു കുത്തനെയുള്ളൊരു മലയാണ് അത്. അത്യാവശ്യം കയറാൻ അറിയാവുന്നവർക്കേ കയറാൻ പറ്റുള്ളൂ. അവിടെ കയറി പറ്റിക്കഴിഞ്ഞാൽ നല്ല കൗതുകമുള്ള രസകരമായ കാഴ്ചകൾ അവിടെ നിന്ന് കാണാൻ പറ്റും. ഏതായാലും നമുക്കൊന്ന് കയറി നോക്കാം.
ഈ പാറ മുകളിലൊക്കെ കയറാൻ പറ്റും.
നല്ല കാഴ്ചകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ആറ് മുക്കാലായപ്പോഴാണ് നമ്മൾ മലയുടെ മുകളിൽ കയറിയത്. ഏഴ് മണിയായപ്പോൾ അവിടുന്ന് നമ്മൾ പുറപ്പെടുകയാണ്. അത്യാവശ്യം നല്ല കുത്തനെയുള്ള വഴികളാണ് ഇവിടെയുള്ള മുഴുവനും. അങ്ങോട്ടും ഇങ്ങോട്ടും വഴികൾ പലതും ഉണ്ടെങ്കിലും ചെറിയ വഴികളും കൊടും വളവും കുത്തനെയുള്ള വഴികളൊക്കെയാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ കാണാൻ അറിയാൻ പറ്റും വീഡിയോയിൽ.
തീ കിട്ടുന്നുണ്ടോ?
പക്ഷെ വാഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടുന്ന്.
ആ വണ്ടിയിൽ കയറി പോകണം.
അതേ പാറയുടെ
കൊരങ്ങാട്ടിക്കും അതുപോലെ മാങ്കുളം, കുരിശുപാറ പോലെയുള്ള ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യാൻ എളുപ്പമുണ്ട്.
ഏതാ?
ധാരാളം വാഹനങ്ങൾ ഇതിൽ ഈ വഴി പോകുന്നുണ്ട്.
ഏ സാറ്,
നല്ല പരിചയമുള്ള ആളുകൾക്കാണ് ശരിക്കും ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
ഇരുട്ടായോണ്ട് രസമല്ല അല്ലെങ്കിൽ.
ആ അത് നേരത്തെ എടുക്കുകയാണെങ്കിൽ പറ്റും.